So hi friends, Detective Ujjwalan നമ്മുടെ ആ, ധ്യാൻ ശ്രീനിവാസന്റെ സിനിമ, സിജു വിൽസന്റെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു സിനിമ, കോട്ടയം നസീർ, പിന്നെ കുറച്ച് നാൾ പുതുമുഖ നായകന്മാർ, റീൽസിലൂടെ വൈറലായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. സിനിമ ഒരു കോമഡി ജോണറാണ്. നമ്മുടെ പ്ലാച്ചിക്കാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ക്രൈം ഇല്ലാത്ത സ്ഥലത്ത് കൊലപാതകങ്ങളുടെ നിര വരുന്നു. ഒരു ഒരു എന്താ പറയുക, ഒരു സൈക്കോ കില്ലറിനെ കണ്ടുപിടിക്കാനായിട്ട് കാണിക്കുന്ന ഒരു ആ, ഒരു സിനിമയായിട്ടാണ് ഫീൽ ചെയ്തത്. സിനിമ കണ്ടപ്പോഴത്തേക്ക് ആളുകൾ പറഞ്ഞത് ഇത് മിന്നൽ മുരളിയുടെ ഒരു പാരലൽ യൂണിവേഴ്സ് ആയിട്ട് പോകുന്ന സംഭവമാണെന്നൊക്കെയാണെന്ന് വിചാരിച്ചത്. സോ മിന്നൽ മുരളിയുടെ ആ ഒരു ഫെയിമിനെ ഇവർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം അതിനകത്തൊരു സീനുണ്ട്, മിന്നൽ മുരളിയുടെ ഒരു പോസ്റ്റർ നോക്കി കള്ളൻ ഇങ്ങനെ നോക്കുന്നൊരു സീനുണ്ട്. അതാണ് ആകെ അതിനകത്ത് മിന്നൽ മുരളിയുമായിട്ട് ബന്ധം നമുക്ക് തോന്നുന്ന ഒരു സംഭവം. പക്ഷെ അതുമായിട്ട് ബന്ധം എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം മിന്നൽ മുരളി അല്ലെ കുഞ്ഞിരാമായണത്തിന്റെയൊക്കെ എന്തൊക്കെ ഒരു ചെറിയൊരു ആ, എന്താ പറയുക, ഒരു റിസംബ്ലൻസ് നമുക്ക് ഫീൽ ചെയ്യും. സോഫിയ പോളാണ് എന്റെ പ്രൊഡ്യൂസർ. ആദ്യത്തെ പുതുമുഖ ഒരു സംവിധായകനാണ്. ഇന്ദ്രനീൽ ഗോപികൃഷ്ണ ആൻഡ് രാഹുൽ ജി ആണ് ഇതിന്റെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ആൻഡ് റൈറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ. സിനിമ നമുക്ക് പൊതുവേ നമുക്ക് ഈ ആ, ഈ ഈ ധ്യാൻ ശ്രീനിവാസൻ സിനിമ കാണുമ്പോൾ നമുക്ക് ധ്യാൻ ശ്രീനിവാസനെ ഇഷ്ടമാണ്. കാരണം അത് വിനീത് ശ്രീനിവാസന്റെ അനിയനായതുകൊണ്ടും ശ്രീനിവാസന്റെ മകനായതുകൊണ്ടും ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ ഇഷ്ടം. അത് മാത്രമല്ല, അദ്ദേഹം നല്ലൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം നമ്മളെ എന്റർടൈൻ ചെയ്യുന്നത് കൊണ്ടും അദ്ദേഹത്തെ ഇഷ്ടമാണ്. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് Dhyan Sreenivasan as a person നമുക്ക് ഇഷ്ടപ്പെടും. കാരണം ഈ സിനിമയിൽ അദ്ദേഹം എടുക്കുന്ന ഒരു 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 ആ, എന്താ പറയുക, ഒരു ക്യാരക്ടർ ഉണ്ട്. ആ സിനിമയിലെ ക്യാരക്ടർ ഒരിക്കലും ഒരു മാസ കാണിച്ച ഒരാളെ തല്ലി ആ, തോൽപ്പിച്ച് ആ, സിനിമയെ ആ, വിജയിപ്പിക്കാൻ നോക്കുന്ന ഒരു ക്യാരക്ടറല്ല. പക്ഷെ തന്റെതായിട്ടുള്ള ഒരു ഡിറ്റക്റ്റീവ് സ്നേഹത്തോട്, ആ ഒരു പാഷനോട് ആ സിനിമയിൽ കാണിക്കുന്ന ചില സ്ക്രിപ്റ്റുകൾ, അത് അദ്ദേഹം പുലർത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മനോഹരമായിട്ട് ധ്യാൻ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ജോജു ജോർജ് നമ്മളൊരു സിനിമയ്ക്കകത്ത് ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഒരു ക- അന്വേഷണം തെളിയിക്കുന്ന രീതിയുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തു. പക്ഷേ ഇത് ഇച്ചിരി കൂടെ കോമഡി ആയിട്ട്, ഉം, എന്താ പറയുക, ആ സന്ദർഭത്തിൽ ആ സിനിമയുടെ ആ ഒരു ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ വളരെ നർമ്മപരമായിട്ട് ആ ധ്യാനം അത് കൈകാര്യം ചെയ്തു. അത് അത് നന്നായിട്ട് എന്റർടൈൻഡ് ആയി എന്നുള്ളതാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഫാമിലിക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ധ്യാന സിനിമ കൊണ്ടുപോയത്. ആദ്യത്തെ ഒരു ഏക രണ്ട് മണിക്കൂറുള്ള സിനിമയേ ഉള്ളൂ. പക്ഷേ ഒരു മുക്കാൽ മണിക്കൂറോളം സിനിമ വളരെ ഒരു കോമഡി ജോൺറായിട്ട് സിനിമ പോകുന്നെങ്കിലും അവസാനത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. ആ സിനിമ നമുക്ക് ശരിക്കും നമ്മളെ അ, ഒന്ന് അപ്പാക്കുന്നുണ്ട്. ലെവൽ ഇച്ചും കൂടെ സെക്കൻഡ് ലെവലിൽ തേർഡ് ലെവലിലേക്ക് സിനിമ കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ ധ്യാൻ തന്നെയാണ്, ധ്യാൻ ധ്യാനിന്റെ അന്വേഷണ രീതി തന്നെയാണ്. ആൻഡ് സിജു വിൽസനെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മാസ് കാണിക്കാനായിട്ട് ഒന്ന് എന്താ പറയാ, ഒന്ന് ഫൈറ്റ് ചെയ്ത് ഏഹ്, രക്ഷ- മാസ് കാണിക്കാനായിട്ട് കൊണ്ട് പ്ലേസ് ചെയ്ത പോലെയാണ് സിനിമ. ഈ പ്ലാച്ചിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു കൊലപാതക നിരയെ കണ്ടുപിടിക്കുന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഈഗോ, അവർ ആ ഒരു ഈഗോയെ മനോഹരമായി കൊണ്ടുപോകുന്നുണ്ട്. പ്ലാച്ചിക്കാവിലെ ആളുകളുടെ ഒരു നന്മയും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ നമുക്കൊട്ടും തന്നെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ആരാണ് കൊലപാതകി, ഈ സിനിമ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, ആരാണ് കൊണ്ടുപോകുന്നത്, നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് പോകുന്നത്. മിന്നൽ മുരളിയായിട്ടൊരു ബന്ധമില്ല, ആൻഡ് നമ്മുടെ ഈ കുഞ്ഞിരാമായണമായിട്ട് ബന്ധമില്ല. പക്ഷേ അതിന്റെ കുറച്ച് റിസംബ്ലൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു സോഫിയ പോളുടെ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് മേ ബി അതിന്റെ കുറച്ച് എവിടേക്കോ ഒരു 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 സംഭവങ്ങൾ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്ക് പേഴ്സണലി സിനിമ നമുക്ക് ഇഷ്ടപ്പെടും, ആൻഡ് ധ്യാൻ ശ്രീനിവാസനെയും കൂടുതൽ ഇഷ്ടപ്പെടും. ആൻഡ് പിന്നെ നമ്മുടെ കുറച്ച് ആക്ടേഴ്സ് ആയിട്ടുള്ള നമ്മുടെ റോണി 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 അതൊരു പോലീസുകാരനായിട്ടാണ്, ഒരു മണ്ടനായിട്ടാണ്. ആ ഒരു മണ്ടത്തരം അദ്ദേഹം ഉടനീളം വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷെ ചില സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു എസ് ഐ ഒക്കെ ഇങ്ങനെ പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാരുടെ ഒരു കാഴ്ചപ്പാട് എന്തായിരിക്കും, പോലീസുകാർ ശരിക്കും കളിയാക്കുന്ന പോലെയൊക്കെ കുറച്ച് ഫീൽ ചെയ്യും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുമുണ്ട്. സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആൻഡ് നമ്മുടെ അല്ലമീൻ നിഹാൽ ആ ഒരു കോംബോ ഉണ്ടല്ലോ, നാല് പേരടങ്ങുന്ന കോംബോ, അവരും ഒരാദ്യത്തെ സിനിമയാണ്. അവർക്കും ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ട് ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ ഒരു ഡയറക്ടർ ചാൻസ് കൊടുത്തുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ സോഫിയ പോളി ചാൻസ് കൊടുത്തുകൊണ്ട് തന്നെ അവർ അവരുടെ ഭാഗവും എന്താ വൃത്തികേടാക്കിയിട്ടില്ല. അത്യാവശ്യം എനിക്കൊന്ന് എനിക്ക് ഇച്ചിരി ഇഷ്ടപ്പെട്ട നിഹാലിനെയാണ്. നിഹാൽ ഒരു കള്ളനായിട്ടാണ്. അപ്പൊ നിഹാലിന്റെ ആ ഒരു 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 മോഷ്ടാവിന്റെ ഒരു കഥാപാത്രവും അദ്ദേഹം മനോഹരമായി ചെയ്തതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കോട്ടയം നസീറിനകത്തുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ കോട്ടയം നസീറിന് വലിയ വാഴ സിനിമയെ പോലെ ഒരു ഇമോഷണൽ സാധനം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നോർമലായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് സിനിമ ഉടനീളം കൊണ്ടുപോയത്. ആൻഡ് വേറെ പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫൺ മൂവി, എന്റർടൈൻഡ് ആയിട്ടുള്ള മൂവി. ധ്യാൻ ശ്രീനിവാസനെ മുമ്പ് നടന്നുള്ള പടക്ക ബോംബുകൾ സിനിമകളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഫാർ ഫാർ ബെറ്റർ ആയിട്ട് തന്നെ സിനിമ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് ധ്യാൻ ശ്രീനിവാസന്റെ സിനിമകൾ നമ്മൾ ഉടൽ സിനിമ കണ്ടാണ്. ഉടൽ കണ്ടപ്പോഴത്തേക്ക് ധ്യാനിന്റെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു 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 കഥാപാത്രം നമ്മൾ കണ്ടെങ്കിൽ ഇതിനകത്ത് വളരെ കോമഡി ജോണറിനെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു ഉജ്ജ്വൽ എന്ന് പറയുന്ന കഥാപാത്രം. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഉണ്ടാവാം. ആൻഡ് പറയാൻ മറന്നുപോയത് ഒരു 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 കഥാപാത്രമുണ്ട്. അതിന്റെ പേര് പറയാനായിട്ട് പറ്റുന്നില്ല, കാരണം അതൊരു സ്പോയിലറായി പോകും. ആ കഥാപാത്രം ഇതിനകത്ത് എന്താ പറയുക ഒരു ക്യാമിയോ ആയിട്ടാണ് വരുന്നത്. പക്ഷെ ഇനി ആ ക്യാമിയോ ആയിരിക്കും മേ ബി ആ ഒരു സിനിമയെ സെക്കൻഡ് ഭാഗത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ളത്. സി സിനിമകൾ സെക്കൻഡ് വരുമോ തേർഡ് വരുമോ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the ഈ സിനിമയുടെ വിജയം പോലെ ഇരിക്കും. പക്ഷെ ആ ഒരു കഥാപാത്രം, ഈ ക്യാമിയോ കഥാപാത്രം, എനിക്ക് തോന്നുന്നത് നമ്മൾ പല സിനിമകളും അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ എന്താ പറയുക അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് എപ്പോഴും പ്രകടിപ്പിച്ചൊരു വ്യക്തിയാണ്. ഞാൻ അധികം ബിൽഡപ്പ് കൊടുക്കുന്നില്ല, സിനിമ കാണുമ്പോൾ മനസ്സിലാവും ആരാണ് ആ ഒരു സിനിമയുടെ അവസാന നിമിഷം, അതായത് കൊലപാതകയെ കണ്ടുപിടിക്കുന്ന സമയത്ത് മാത്രം മനസ്സിലാക്കുന്ന ഒരു ക്യാമിയോ റോളാണ് അദ്ദേഹം. ആ ഒരു റോളും ഏറ്റവും സുന്ദരമായി. കാരണം നമ്മളിപ്പോൾ എന്തൊക്കെ ചെയ്താലും ഒരു സീനിയർ മോസ്റ്റ് ആക്ടർ വരുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട് സിനിമയിൽ. ആ ഒരു സീനിയർ മോസ്റ്റ് ആക്ടർ കൊടുക്കുന്നൊരു ഇമ്പാക്റ്റ് ഏറ്റവും നന്നായിട്ട് ആയിട്ടുണ്ട്. ഏതൊരു ചെറുപ്പക്കാരൻ്റെ കൂടെയും ഏതൊരു പ്രായമുള്ള ആളുകളുടെ കൂടെയും ഏതൊരു കോമഡിയും ഏതൊരു സീരിയസ് റോളും ഏതൊരു ആക്ഷൻ റോള് പോലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു ക്യാമിയോ ഇതിനകത്ത് കൈകാര്യം ചെയ്തത്. സിനിമയിൽ ആരാണ് ക്യാമിയോ എന്ന് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സോ എന്തായാലും കുട്ടികളുമായിട്ട് ഒന്ന് എന്റർടൈൻഡ് ആവാനായിട്ട് ഈ സിനിമ മനോഹരമായ സിനിമയാണ്. രണ്ട് സിനിമകളാണ് ഇപ്പം ഞാൻ പേഴ്സണലി കണ്ടത്, നരിവേട്ടയും ഈ ഒരു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. എന്തായാലും ഗോപികൃഷ്ണൻ ജി മനോഹരമായിട്ടുണ്ട്, സുന്ദരമായിട്ടുണ്ട്, എൻഗേജ്ഡ് ആക്കിയിട്ടുണ്ട് നമ്മളെല്ലാവരെയും തന്നെയും. ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്തായാലും സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണുക, കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, bye.